അല്ല അന്ന് കാണാൻ പോയിട്ട് േ കള്ളപ്പിന്റെ അയ്യോ എന്നാ പിന്നെ മാപ്പിനോട് വരാൻ പറഞ്ഞു അയ്യോ എന്നിട്ട് ഉദ്ദേശിച്ചത് എന്റെ രമണി ഇങ്ങനെയല്ല എന്നിട്ട് കയ്യിലൊരു കള്ളും കള്ളും കൂടാ ഇതിനോട് എന്ത് ചോദിച്ചാലും തരും മറ്റേ ഒരു മന്ത്രം പറയണം സത്യമാണോ ആ സത്യം ഉൾപ്പെടെ തന്നാലും തരാം മന്ത്രം പറഞ്ഞം പറ എന്നും തരുന്ന ഈ കുടത്തിനോട് ആയിരം രൂപ ചോദിച്ചാൽ പോരായിരുന്നു അത് തരില്ലായിരുന്നു കുടം വെച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കണം യവന് കിട്ടിയ ഈ കുടത്തിന് വല്ല ശക്തിയും ഉണ്ടോ ഈ കുടം കൊണ്ട് ഇവന് വലിയ പ്രയോജനം ഉണ്ടാകുമോ കാത്തിരുന്ന് കാണാം ഡോറയുടെ പ്രമാണം